കൂടെ ചോദിക്കട്ടെ, ഈ മെസ്സി വരുന്നില്ല എന്ന് പറഞ്ഞപ്പോ ചാനലുകളൊക്കെ അത് ഏറ്റെടുത്ത് വലിയ ട്രോളൊക്കെ ആയ സമയത്താണ് ഈ രാജീവ് ചന്ദ്രശേഖരന്റെ ബി പി എൽ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു വാർത്ത ഇവർ കൊണ്ടുവരുന്നത്.
ആ ചോദിച്ചോ. ഉം.
അത് കത്തിക്കാനൊക്കെ ശ്രമിച്ചത്. പക്ഷെ അത് നനഞ്ഞ പടക്കം പോലെ ആയിപ്പോയി. കാരണം കമ്പനി തന്നെ ആ ഞങ്ങൾക്ക് രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ഒരു ഒരു ഷെയറിംഗ് ഇല്ല, ഒരു ഇടപാടും ഇല്ല എന്ന് പറഞ്ഞു.
ഇടപാടുമില്ല എന്ന് പറഞ്ഞു.
അത് എട്ട് നിലയിൽ പൊട്ടി.
ഏ.
പറയുന്നത് ഏറ്റവും വലിയ കൊള്ള നടത്തിയ ഒരു കൊള്ള നടത്തി അതിൽ നിന്ന് പണം തട്ടി ഒരു ചാനൽ നടത്തുന്ന ഒരു ഒരു ചാനലിലെ ആളുകളാണ് പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ ഭൂമി വാങ്ങിയിട്ട് ഇത്ര കോടി മുന്നൂറ്റി പതിമൂന്ന് ആറ് കോടിക്ക് വാങ്ങിയിട്ട് മുന്നൂറ്റി പതിമൂന്ന് കോടിക്ക് വിറ്റു എന്ന്.
ഉം. ആ ആ ഉം.
നമ്മൾ ഈ ക്ലീൻ ഷെയ്ഡ് ചോദിക്കുള്ളൂ സാർ, ലേശം ഉളുപ്പൊക്കെ വേണ്ടേ?
പിന്നെ ഈ ഭൂമി വാങ്ങിച്ച് കച്ചവടം നടത്തുന്നത് പിന്നെ നഷ്ടം ഉണ്ടാക്കാൻ വേണ്ടിയാണോ കച്ചവടം നടത്തുന്നത്? പിന്നെ നഷ്ടം ഉണ്ടാക്കാൻ വേണ്ടിയാണോ കച്ചവടം നടത്തുന്നത്? കൈരളി റിപ്പോർട്ടറും ഒക്കെ ചാനൽ നടത്തുന്നത് നഷ്ടത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അത് ദൂരദർശൻ മാത്രമേ ഉള്ളൂ നഷ്ടത്തിൽ പോകാൻ വേണ്ടി ചാനൽ നടത്തുന്നത്.
അതെ,
ലാഭം ഉണ്ടാക്കാൻ തന്നെയാ. എന്താ കുഴപ്പം അവിടെ? എന്താ കുഴപ്പം? നിങ്ങളുടെ ഈ റോബർട്ട് വാദ്ര കാണിച്ചതുപോലെ ഹരിയാനയിലെ ഭൂമിയെ പാവപ്പെട്ടവർക്ക് കൃഷി ചെയ്യാനുള്ള ഭൂമി മാറ്റിയിട്ട് റിയൽ എസ്റ്റേറ്റായിട്ട് കച്ചവടം നടത്തി കോടികൾ സമ്പാദിക്കുമ്പോഴാണ് കുറ്റം. എന്നിട്ട് സംസ്ഥാന ഗവൺമെൻറ് നടപടിയെടുത്തില്ല, കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് ആയതുകൊണ്ട്. ഇവിടെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ആ കർണാടക സംസ്ഥാനമാണ്, കർണാടക ഗവൺമെൻറ് ബദ്ധ ശത്രുക്കളാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. സിദ്ധരാമയ്യ എന്നെ പിടിച്ച് ജയിലിലിട്ടേനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായെങ്കിൽ. ഇവിടെ ഇരുന്ന് ചുമ്മാ തള്ളു. എന്തിനാണെന്ന് അറിയാമോ തന്നെ? എനിക്ക് മനസ്സിലായില്ല അതിൻ്റെ സൂത്രം.
എനിക്കത് കൃത്യമായിട്ട്.
ആ അത് ഈ ആന്റോ ആന്റണി കാണിച്ച കള്ളത്തരങ്ങളിൽ നിന്ന് ശ്രദ്ധ മായ്ക്കാൻ മാറ്റാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമാണത്.
ഉം.
രാജീവ് ചന്ദ്രശേഖരനെ കൊടുക്കുക. എന്തെങ്കിലും ബേസിസ് ഉണ്ടോ? എന്നിട്ട് വേറെ വലിയൊരു വിഷയവുമായിട്ട് വരികയാണ്. റിപ്പോർട്ടർ പിന്നെ റിപ്പോർട്ടറല്ല, കൈരളി ചാനലിൻ്റെ ആൾ ചോദ്യം ചോദിച്ചിട്ട് രാജീവ് ചന്ദ്രശേഖർ ഉത്തരം പറഞ്ഞു. ഇതാരാ കൈരളി ചാനലിൻ്റെ റിപ്പോർട്ടർ എന്ന് പറഞ്ഞാൽ കോടതിയോ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസോ? ഇപ്പം മനസ്സിൽ സൗകര്യമല്ല, നിങ്ങളുടെ ചാനലിനോട് മറുപടി പറയില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ കള്ളത്തിൽ ജനിക്കുകയും കള്ളത്തിൽ വളരുകയും കള്ളത്തിൽ മരിക്കുകയും ചെയ്യുന്ന ചാനലാണ്, അതുകൊണ്ട് പറയില്ല, സൗകര്യമില്ല എന്ന് പറഞ്ഞു. എന്തേ കുഴപ്പം? കുഴപ്പം എന്തേ? ആ ഇവർ ചോദിക്കുന്ന ഉത്തരം പറയണം. എനിക്ക് മനസ്സിലെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പ്രൈവസി ഉണ്ട്, ഞാൻ പറയണോ വേണ്ടത് ഞാൻ തീരുമാനിക്കും. ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാം, പക്ഷെ പറയണോ വേണ്ടോ ഉത്തരം എന്നുള്ളത് ഞാനാ തീരുമാനിക്കാം. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ റിപ്പോർട്ടർ ചാനലിൽ ഈ മനുഷ്യൻ ഇരുന്നുകൊണ്ട് എഡിറ്റേഴ്സ് ചോയ്സ് എന്നും പറഞ്ഞൊരു പരിപാടിയിൽ ഇയാൾ ബപ്പ ഇയാൾ പറയുന്നത് വല്ലതും തിരിയുമോ? ഒരു നാണം വേണ്ടേ? ഇത് റെക്കോർഡ് ചെയ്ത് കാണണ്ടേ? പ്രക്ഷേപണ യോഗ്യമല്ലാത്ത ശബ്ദം ബപ്പ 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 എന്ന് പറഞ്ഞ് പറയുന്ന ഇയാൾ ആ ചാനലിനകത്തിരിക്കാൻ യോഗ്യനാണ്. തൻ്റെ യോഗ്യതയൊന്നും നോക്കട്ടെ. നിങ്ങൾ കോടിക്കണക്കിന് രൂപ കള്ളത്തരത്തിൽ കൂടെ ഉണ്ടായതുകൊണ്ട് നിങ്ങളുടെ യോഗ്യതയായിട്ട് മാറുന്നില്ല മനുഷ്യ. ആ അരുണെങ്കിലും കുറച്ചൊരു സെൻസുള്ള ആളല്ലേ, അദ്ദേഹമെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ ഇത് ചാനൽ പ്രേക്ഷകരോട് ചെയ്യുന്ന വലിയൊരു ക്രൂരതയാണിതെന്ന്. അവിടെ വന്നിരുന്നുകൊണ്ട് അഭിപ്രായങ്ങൾ പറയും. എന്തെങ്കിലും നല്ലൊരു അഭിപ്രായം വ്യക്തമായിട്ട് ധാരണയോടുകൂടി പുള്ളി പറയും. വ്യക്തതയുണ്ടോ? ഏതെങ്കിലും ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ടോ? ഞാൻ വെല്ലുവിളിക്കുകയാണ്.